Kunchacko ബോബൻ്റെയും ബിജു മേനോൻ്റെയും ഓർഡിനറി സിനിമ കണ്ട ശേഷമാണ് ഗവി എന്ന സ്ഥലം എല്ലാവരും ശ്രദ്ധിച്ചു തുടങ്ങിയത്. അപ്പോൾ തൊട്ടാണ് എനിക്കും ഗവി പോകാൻ തോന്നിയത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ K S R T C ബസ്സിൻ്റെ ഉല്ലാസയാത്രയുടെ പാക്കേജ് ഗവിയിലേക്ക് ഉള്ളതായിട്ട് കാണുന്നത്. അങ്ങനെ ഞാനും പ്ലാൻ ചെയ്തൊരു ഗവി ട്രിപ്പ്. അപ്പോൾ ഗവിയിൽ നിങ്ങൾക്ക് പോകണോ വേണ്ടയോ എന്നത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. Pathanamthitta K S R T C bus സ്റ്റാൻഡിൽ നിന്നാണ് ഈ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ രാവിലെ തന്നെ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ആദ്യം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് അവർ സ്റ്റോപ്പ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോണത് കുട്ടവഞ്ചി സവാരി ചെയ്യാനായിട്ടാണ്. അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിലേക്കാണ് നമ്മൾ ഫസ്റ്റ് തന്നെ പോണത്. ഒരു ചെറിയ കാടിൻ്റെ വഴി കൂടെയാണ് പോണത്. അപ്പോൾ തന്നെ നമ്മൾ ഏതാണ്ടൊരു ഫോറസ്റ്റ് ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ പോണതാണ് കുട്ടവഞ്ചി. ഇത് കാണുന്ന പോലെയല്ല, നല്ല സ്ട്രോങ് ആണ്. നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഈ കുട്ടവഞ്ചി സവാരി. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമാണിത് നേരിട്ട് കാണുന്നത്. ഇപ്പം നമ്മൾ ഏതാണ്ട് സമയം ഒരു ഏഴ് എട്ട് മണി ആയിട്ടുണ്ട്. ഈ കാണുന്നത് മൊത്തം കുട്ടവഞ്ചി കയറാനുള്ള ആൾക്കാരാണ്. നമുക്ക് അവിടെ നിന്ന് ഒരു ലൈഫ് ജാക്കറ്റ് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പേടിക്കാനൊന്നുമില്ല, വളരെ സേഫാണ്.
കുട്ടവഞ്ചി സവാരി ചെയ്യാൻ വേണ്ടി വന്നേക്കുവാണ്. യെസ്, നമുക്ക് കാണാം. കുറേ നാൾക്ക് ശേഷമാണ് ഗവിയിൽ, അല്ലല്ല, കുറേ തവണ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഗവി ട്രിപ്പ്, പക്ഷെ ഇതുവരെ നടന്നിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ്. എന്താണെന്ന് അറിയത്തില്ല, തിക്ക് ഫോറസ്റ്റ് ആണ്. സോ കണ്ടു നോക്കാം.
അങ്ങനെ ലൈഫ് ജാക്കറ്റൊക്കെ സെറ്റ് ചെയ്ത് നേരെ കുട്ടവഞ്ചിക്ക് റെഡിയായിട്ട് നിന്ന് അങ്ങനെ എൻ്റെ പേര് വിളിച്ചപ്പോൾ ഞാനും കയറി അങ്ങോട്ട്. ടോട്ടൽ നാല് പാസഞ്ചേഴ്സാണ് ഒരു കുട്ടവഞ്ചി സവാരിയിലുള്ളത്. പിന്നെ അതുകൂടാതെ ഈ തോണി തുഴയുന്ന ഈ ചേട്ടനും നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ ചേട്ടൻ നമുക്ക് പോണ വഴിക്ക് ഇവിടുത്തെ കാര്യങ്ങളും എല്ലാം നമുക്ക് പറഞ്ഞു തരും. ഈ പുറകിലെ കുട്ടവഞ്ചി കാണുന്ന നമ്മുടെ കൂടെ തന്നെ വന്ന K S R T C ബസ്സിലുള്ളവരാണ്. ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇപ്പോഴും ആളുകൾ കുട്ടവഞ്ചിയിൽ കയറി ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെ ഓരോരുത്തരുടെ പേര് വിളിക്കുന്ന അനുസരിച്ചാണ് അവർ വരുന്നത്. അപ്പം നമ്മളിങ്ങനെ ട്രാവലിംഗ് സ്റ്റാർട്ട് ചെയ്തു കുട്ടവഞ്ചിയിലുള്ള യാത്ര. നമുക്ക് ഈ ഒരു അങ്കിൾ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ദാ ദൂരെ വരുന്നത് നമ്മുടെ കൂട്ടത്തിലുള്ളവരാണ്. അത്രയും ദൂരെയാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ ഈ കാടിനെ പറ്റിയിട്ടും അതുപോലെ ഇവിടുത്തെ പല കാര്യങ്ങളും നമുക്കിവർ പറഞ്ഞു തരും. ഇവർ നമുക്ക് ഗൈഡൻസ് തരും. ഇത് തിക്ക് ഫോറസ്റ്റിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതുപോലെ നല്ലൊരു ചെറിയ തണുപ്പുണ്ട്, ചെറിയ വെയിലുണ്ട്. കുറേ തോണി തുഴഞ്ഞ് അങ്ങ് അങ്ങ് എത്തിക്കഴിയുമ്പോഴത്തേക്കും നമ്മളൊരു പോയിന്റ് എത്തിക്കഴിയുമ്പോൾ അവർ നമ്മളിട്ട് വട്ടം കറക്കും. അതാണ് അതിലെ മെയിൻ ആക്ടിവിറ്റി ആയിട്ട് എനിക്ക് തോന്നിയത്. അതൊരു ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്.
കുട്ടവഞ്ചി കറക്കുന്നതാണ്. നമുക്ക് കുട്ടവഞ്ചി എങ്ങനെ കറക്കുന്നത് നോക്കാം.
അവിടെ നടുക്കൊരു സ്പോട്ടിലെത്തിയിട്ട് ഇത് കറക്കുന്നതിന് തൊട്ട് മുന്നേ നമ്മുടെ എല്ലാവരുടെ അടുത്ത് പെർമിഷൻ ചോദിച്ചായിരുന്നു. പെർമിഷൻ ചോദിച്ചിട്ടാണ് കറക്കിയത്. അതുപോലെ തന്നെ ഇവരൊക്കെ ഭയങ്കര ഇതിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരായതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കണ്ട, ഇവർ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ളവരാണ്.
ഇത് കറങ്ങി ഒരു രണ്ട്
രണ്ട് സെക്കൻഡൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ നൈസായിട്ട് കണ്ണടച്ച്, കാരണം എൻ്റെ തല ചുറ്റും ഇങ്ങനെ കറങ്ങുമ്പോഴത്തേക്കും അങ്ങനെ തല ചുറ്റുന്നവരൊക്കെ ആണെങ്കിൽ ഇത് കണ്ണടച്ചിരിക്കുന്നതാണ് ബെസ്റ്റ്. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കണ്ണ് തുറക്കുമ്പോഴത്തേക്കും എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസി വരും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ മാക്സിമം കണ്ണടച്ചിരിക്കാറുള്ളൂ. ഇല്ലെങ്കിൽ
എനിക്കൊരു സൺഗ്ലാസ് വേണം.
ഇതിനൊക്കെ.
കുട്ടവഞ്ചി സവാരിയൊക്കെ കഴിഞ്ഞ് നേരെ K S R T C ബസ്സിൽ കയറി ഗവി ഡാമിലേക്കാണ് നമ്മൾ അടുത്ത് പോകുന്നത്. ഈ തിക്ക് ഫോറസ്റ്റിലൂടെയാണ് മൊത്തം യാത്രയും ചെയ്യുന്നത്. നമ്മൾ ഈ ഗവി ട്രിപ്പിൽ മൊത്തം നമുക്ക് ഈ ഫോറസ്റ്റിലൂടെയുള്ള യാത്രയാണ് കൂടുതലും ഉള്ളത്. അതിനിടയ്ക്ക് നമുക്ക് വന്യജീവികളെയൊക്കെ കാണാൻ പറ്റും. ചെറിയ നമുക്ക് മറ്റേ മലയണ്ണാനെയും അതുപോലെ മാനിനെയും പന്നിയൊക്കെ കാണാൻ പറ്റും. പിന്നെ ആ സിനിമയിൽ കാണുന്ന പോലത്തെ ഗവിയൊന്നുമല്ല, അത് ഉദ്ദേശിച്ചാണ് ആരെങ്കിലും വരുന്നതെങ്കിൽ അതുപോലെയല്ല ഗവി. ആ സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇങ്ങനെ തിക്ക് ഫോറസ്റ്റിലൂടെ നമുക്ക് പോകാൻ പറ്റും. പിന്നെ നമ്മൾ വന്ന ദിവസം നല്ല ഇത്തിരി വെയിലുണ്ടായിരുന്നു. അല്ലാത്ത ദിവസങ്ങളിൽ നല്ല കോടമഞ്ഞുണ്ടാകും. കോടമഞ്ഞ് കാരണം ഇങ്ങനെയുള്ള സീനറി ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നാണ് യൂഷ്വലി പറയണത്. അപ്പോൾ ഒരുപാട് കോടമഞ്ഞാണെങ്കിൽ നമുക്ക് ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല, കാണാൻ കാഴ്ചകളൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ നമുക്ക് ഇങ്ങനൊരു ക്ലൈമറ്റാണ് ബെറ്റർ. അപ്പോൾ ഇതുപോലെയുള്ള കാടിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ ഫുൾ ആ ഒരു ട്രിപ്പ് മൊത്തം നമ്മൾ പോകുന്നത്. കൂടുതൽ നേരവും ബസ്സിൽ തന്നെ നമ്മളിരിക്കുന്നത്, കാരണം ഒരു സ്ഥലത്തു നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാനായിട്ടുള്ള ഡിസ്റ്റൻസ് ഉണ്ട്. അങ്ങനെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടു. അപ്പോൾ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇന്ന് ഫോട്ടോയൊക്കെ എടുക്കാം, നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് അവിടെ വന്യജീവികളെയൊക്കെ കാണാൻ പറ്റും. അവിടെ നമ്മൾ പന്നിയൊക്കെ കണ്ടായിരുന്നു, കാട്ടുപന്നീനെ കണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഗവിയുടെ മെയിൻ സ്പോട്ടിൽ നമ്മളിപ്പോൾ എത്തിയേക്കുവാണ് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെയുള്ളൊരു ക്യാൻറ്റീൻ തന്നെയാണ് നമുക്ക് ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആക്ച്വലി ഫുഡ് നല്ലതായിരുന്നു. നല്ല ഡാമിലെ ഫിഷൊക്കെ ഉണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം നല്ല വെയിലും കാറ്റൊക്കെ അടിച്ച് നമ്മൾ അവിടെ ഇവിടെയൊക്കെ നടന്നതൊക്കെ നല്ല ടയേർഡായിരുന്നു. നല്ല എല്ലാവരും വെയിറ്റിംഗ് ആണ്. അപ്പം നമുക്ക് സീറ്റ് കിട്ടിയില്ലായിരുന്നു. ഭയങ്കര വിശപ്പ് കാരണം എനിക്ക് ഫുഡിൻ്റെ വീഡിയോ എടുക്കാൻ ടൈം കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ പിന്നെയും ബസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനായിട്ട് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുവാണ്. ആ സമയത്ത് പിന്നെ വേറൊരു സ്പോട്ടിലെത്തിയപ്പോഴത്തേക്കും അവിടെ നല്ല തേൻ, നാടൻ തേനൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്നൊരു നാടൻ തേനൊക്കെ വാങ്ങി. ഇവിടുന്ന് തേനും വാങ്ങിച്ച് നേരെ പോകുന്നത് ട്രിപ്പ് എൻഡ് ചെയ്യുന്ന സ്ഥലത്തേക്കാണ്. അതായത് നമ്മൾ ഗവിയിൽ നിന്ന് മുണ്ടക്കയം വഴി ഇടുക്കിയിലേക്കാണ് പോകുന്നത്. ഇടുക്കിയിലേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് ഇങ്ങനത്തെ കുറച്ച് വിഷ്വൽസൊക്കെ കാണാൻ പറ്റും. അപ്പം നമ്മൾ ഇതൊക്കെ കണ്ട് നേരെ നമ്മൾ മുണ്ടക്കയം വഴി ഇടുക്കിയിലേക്ക് പോവുകയാണ്, ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൂടെ. അപ്പോൾ അവിടെ നിന്നപ്പോഴത്തേക്ക് ക്ലൈമറ്റൊക്കെ മാറി, നല്ലൊരു ക്ലൈമറ്റായിരുന്നു. മഴയും മഞ്ഞും കോടയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നമ്മളൊരു ചായയൊക്കെ കുടിച്ച്, നല്ല ചായ ഉണ്ടായിരുന്നു അവിടെ. അതൊക്കെ കുടിച്ച് നമ്മൾ അടുത്ത വ്യൂ പോയിൻറ്റ് കാണാൻ വേണ്ടി പോയി. ഇതാണ് വ്യൂ പോയിൻറ്റ്. ഇവിടെ എത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. അത് കാരണം മിക്കവർക്കും ഇറങ്ങാൻ പറ്റിയിട്ടില്ല. നമ്മുടെ കയ്യിലൊരു കുട ഉണ്ടായിരുന്ന കാരണം ഇറങ്ങി. പിന്നെ അത് തന്നെ പാസ് ചെയ്ത് പാസ് ചെയ്ത് വേറെ പാസഞ്ചേഴ്സൊക്കെ ഇറങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴയൊക്കെ ഒന്ന് തോർന്നു. അപ്പോൾ കോടമഞ്ഞൊന്ന് കുറഞ്ഞു. അപ്പോഴത്തേക്കാണ് ഈ വ്യൂ പോയിൻറ്റ് ശരിക്കും കാണാൻ പറ്റിയത്, അവിടെയൊക്കെ ഇറങ്ങി നിൽക്കാൻ പറ്റിയത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് പോകാൻ സമയമായി. കുറച്ച് നേരം കൂടെ അവിടെ നിന്ന് ചില്ലൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ സമയത്തിൻ്റെ പരിമിതി മൂലം നമ്മൾ നേരെ ബസ്സിലേക്ക് തിരിച്ച് കയറി. അവിടെ നിന്ന് നമ്മൾ നമ്മുടെ ട്രിപ്പ് എൻഡ് ചെയ്തു. പക്ഷേ മൊത്തത്തിൽ എൻഡായിട്ടില്ല. അപ്പോഴും അകത്ത് പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പാട്ടൊക്കെ വെച്ച് എല്ലാവരും ചില്ല് ചെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്ത്. ഈ ഉല്ലാസയാത്രയുടെ മെയിൻ വൈബ് ഇത് തന്നെയായിരുന്നു. ആ ലാസ്റ്റ് സമയമൊക്കെ എത്തുമ്പോഴത്തേക്കും പാസഞ്ചേഴ്സ് തമ്മിൽ നല്ലൊരു റാപ്പോ ഉണ്ടാവും. പിന്നെ അവർ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് Pathanamthitta bus സ്റ്റാൻഡിലാണ് ഇവിടെ നമ്മളൊന്ന് ഡ്രോപ്പ് ചെയ്യുന്നത്. നമ്മൾ അങ്ങോട്ടേക്ക് തിരിച്ച് പോണ വഴിക്ക് നല്ല കോടമഞ്ഞായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലെ വ്യൂ പോലും കാണാൻ പറ്റുന്നില്ല, അന്ന് അത്രയും കോടമഞ്ഞുണ്ടായിരുന്നു. ഈ ക്യാമറയിൽ എത്രത്തോളം വന്നിട്ടുണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ കണ്ടതൊക്കെയാണ് K S R T C ബസ്സിൻ്റെ ഉല്ലാസയാത്രയിലുള്ളത്. അപ്പോൾ എന്നെങ്കിലും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ആ സിനിമയെ കണ്ട പോലെ ഒന്നുമല്ല നമ്മുടെ ഗവി.
അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പിന് ഗവിയിലേക്ക് നേരെ വിട്ടു.